ഈ കഴിഞ്ഞ I S L season Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് വരുന്ന സീസൺ അത്രമേൽ സീരിയസ് ആയി കാണുന്നുവെന്ന് ബ്ലാസ്റ്റേഴ്സ് സിഇഒ അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വരുന്ന സീസൺ സീരിയസ് ആയി കാണുന്ന മറ്റൊരു ക്ലബ്ബാണ് Mumbai City F C. Kerala Blasters C E O Abhik Chatterjee വാക്കുകളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ പ്രവൃത്തിയിലൂടെ മുംബൈ സിറ്റി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തവണ I S L ഷീൽഡും ട്രോഫി നേടിയ മുംബൈക്ക് എന്നാൽ കഴിഞ്ഞ സീസൺ അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അവരുടെ റീസെന്റ് സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊരു മോശം സീസണാണ്. പ്രധാനപ്പെട്ട താരങ്ങളെ മാത്രം നിലനിർത്തി, അതായത് അവരുടെ കോർ ഇന്ത്യൻ താരങ്ങളെ മാത്രം നിലനിർത്തി ബാക്കിയുള്ളവരെ ഒഴിവാക്കി വരുന്ന സീസണിൽ പുതിയ ടീമിനെ അണിനിരത്താനാണ് മുംബൈ സിറ്റി ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇതിനോടകം തന്നെ പല താരങ്ങളുടെയും ഡിപ്പാർച്ചർ പോസ്റ്റൊക്കെ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞു. എനിവേ, വരുന്ന സീസണിൽ ഒരു ബെറ്റർ സ്ക്വാഡിനെ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചില താരങ്ങളെ അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു താരവും അവരുടെ റഡാറിലുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. പറഞ്ഞു വരുന്നത് Kerala Blasters ഇൻ്റെ യുവ മധ്യനിര താരമായ വിപിൻ മോഹനെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളായി മുംബൈ സിറ്റി എഫ് സിയുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു പേരാണ് Vibin Mohanan. Mumbai City F C മാത്രമല്ല, പല I S L ക്ലബ്ബുകളുടെയും റഡാറിലുള്ള താരമാണ് വിപിൻ മോഹനൻ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോലും വിപിൻ മോഹന് ഓഫറിട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. എനിവേ, വരുന്ന സീസണിന് വേണ്ടി സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് സീസണുകളായി നിരീക്ഷിച്ചു വരുന്ന വിപിൻ മോഹനെ ഇത്തവണയും മുംബൈ സിറ്റി എഫ് സി ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്.